ഇന്ന് 2025 ഡിസംബർ മാസം 13-ാം തീയതി ശനിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. വീറും വാശിയുമുള്ള പോരാട്ടത്തിനു ശേഷം ഇനി വിധിയറിയാനുള്ള കാത്തിരിപ്പ്. രണ്ടു ഘട്ടമായി നടന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഇന്ന് 8 മണിക്ക് ആരംഭിക്കും. 244 കേന്ദ്രങ്ങളിലായി വോട്ടെണ്ണൽ നടക്കും. ഉച്ചയ്ക്കു മുൻപായി ഫലം ഏറെക്കുറെ പൂർണ്ണമായി അറിയാനാകും. 11 മണിയോടെ ഏകദേശം ചിത്രം തെളിയും. ആദ്യം പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണിത്തുടങ്ങും. തുടർന്ന് വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടുകൾ എണ്ണും. സ്ഥാനാർത്ഥികളുടെയോ ഏജന്റുമാരുടെയോ സാന്നിധ്യത്തിലായിരിക്കും വോട്ടെണ്ണൽ നടക്കുക. വരണാധികാരി അനുവദിക്കുന്ന വ്യക്തികളെ മാത്രമേ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കുകയുള്ളൂ. തിരഞ്ഞെടുപ്പ് പൂർത്തിയായ സാഹചര്യത്തിൽ പൊതുസ്ഥലങ്ങളിലും റോഡുകളിലും സ്ഥാപിച്ച എല്ലാ പ്രചാരണ സാമഗ്രികളും ഉടൻ നീക്കം ചെയ്യണമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചു. പ്രചാരണത്തിനായി സ്ഥാപിച്ച ബോർഡുകൾ, ബാനറുകൾ, തോരണങ്ങൾ തുടങ്ങിയവ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും മുൻകൈയെടുത്ത് അടിയന്തരമായി തന്നെ നീക്കം ചെയ്യണം. നിർദ്ദേശം ലംഘിച്ച് നീക്കം ചെയ്യാത്ത പ്രചാരണ സാമഗ്രികൾ അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നേരിട്ട് നീക്കം ചെയ്യും. ഇതിനായി വരുന്ന ചെലവ് സ്ഥാനാർത്ഥികളിൽ നിന്ന് ഈടാക്കും. ഈ തുക സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പ് ചെലവിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ ഉദ്യോഗസ്ഥരും മറ്റുള്ളവരും ഹരിതചട്ടം കർശനമായി പാലിക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്തൊരു കാര്യം, ഈ അധ്യയന വർഷത്തെ ക്രിസ്മസ് അവധി പ്രഖ്യാപിച്ച് സംസ്ഥാന സർക്കാർ. ഡിസംബർ 24 മുതൽ ജനുവരി 4 വരെയാണ് ക്രിസ്മസ് അവധി. എല്ലാം കൂടി ഇത്തവണ ക്രിസ്മസ് അവധി 12 ദിവസമുണ്ടാകും. ഇതു സംബന്ധിച്ച് ഉത്തരവും സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. സാധാരണ ക്രിസ്മസ് അവധി 10 ദിവസമാണ് ഉണ്ടാകാറുള്ളത്. ഇത്തവണ ക്രിസ്മസ് പരീക്ഷാ തീയതികളിൽ മാറ്റം വരുത്തിയതോടെയാണ് അവധി ദിനങ്ങളുടെ എണ്ണം കൂടിയത്. ഡിസംബർ 15-ന് തുടങ്ങുന്ന ക്രിസ്മസ് പരീക്ഷകൾ 23-നാണ് അവസാനിക്കുക. അടുത്തൊരു കാര്യം, ചരിത്രത്തിലാദ്യമായി സ്വർണ്ണവില 98,000 കടന്നു. സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണവില 3 തവണ ഉയർന്നതോടെയാണ് പവന് റെക്കോർഡ് വിലയായ 98,400 രൂപയിലെത്തിയത്. പവന് 720 രൂപയാണ് ഇന്നലെ വൈകുന്നേരത്തെ വർധനവ്. ഇന്നലെ രാവിലെ 1,400 രൂപയും ഉച്ചയ്ക്ക് 400 രൂപയും വർദ്ധിച്ചു. 4 മണിയോടെ സ്വർണം ഗ്രാമിന് 90 രൂപയും പവന് 720 രൂപയുമാണ് കൂടിയത്. ഇതോടെ ഗ്രാമിന് 12,300 രൂപയായി ഉയർന്നു. സ്വർണ്ണവില ലക്ഷത്തിലേക്കെത്താൻ ഇനി അധിക ദൂരമില്ല. 2025 ഒക്ടോബർ 17-ന്റെ റെക്കോർഡ് വിലയാണ് ഇന്നലെ മറികടന്നത്. ഒക്ടോബർ 17-ന് പവന് 97,360 രൂപയും ഗ്രാമിന് 2,170 രൂപയുമായിരുന്നു. ഇപ്പോൾ പവന് 98,400 രൂപയും ഗ്രാമിന് 12,300 രൂപയുമാണ്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.